സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ കല്യാണ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഭാഗ്യയുടെ സംഗീത് ചടങ്ങ് നടന്നത്. തിരുവനന്തപുരത്തെ ട്രിവാൻഡ്രം ക്ലബ് എന്ന ഗംഭീരമായ ഒരു ബാർ പ്ലസ് റെസ്റ്റോറൻ്റ് ആയിട്ടുള്ള ഒരു ഹാളിൽ വച്ചാണ് ആർഭാടമായി ചടങ്ങ് നടന്നത്. നിരവധി സിനിമാ താരങ്ങളും മിനി സ്ക്രീൻ താരങ്ങളും രാഷ്ട്രീയക്കാരും റിപ്പീറ്റ് നിരവധി സിനിമാ സീരിയൽ താരങ്ങളും ഇവരുടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. ഇപ്പോഴിതാ ഭാഗ്യയുടെ ഹൽദിയും നടന്നിരിക്കുന്നു. ഇതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി മാറുന്നത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, എപ്പോഴും ഭയങ്കര സിമ്പിളായി കാണുന്നവരാണ് സുരേഷ് ഗോപിയുടെ മക്കൾ. അത് ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും അധികം ക്യാമറയുടെ മുന്നിലേക്ക് വരികയോ അല്ലെങ്കിൽ സെൽഫ് ബൂസ്റ്റ് ചെയ്യുകയോ ഒരുപാട് മോഡേണായി നടക്കുകയോ മേക്കപ്പ് ഇടുകയോ അങ്ങനെ ഭയങ്കരമായൊരു ഒരു സെലിബ്രിറ്റി ലൈഫ് ഒന്നുമല്ല ഇവരുടേത്. ഇവർക്ക് ശരിക്കും സ്വന്തം കാര്യങ്ങൾ നോക്കുക, സ്വന്തം ജോലി ചെയ്യുക, സ്വന്തം കാര്യങ്ങൾ മാത്രം, മറ്റൊന്നിലേക്കും തലയിടാതെ സുരേഷ് ഗോപി അച്ചടക്കത്തോടെ വളർത്തിയ മക്കൾ തന്നെയാണ് ഈ നാല് മക്കളും. ഇപ്പോൾ ഭാഗ്യയുടെ ഹൽദി ചടങ്ങുകളുടെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ എത്തുമ്പോൾ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം മിനിമം മേക്കപ്പ്, മിനിമൽ മേക്കപ്പ് മാത്രമാണ് ഭാഗ്യ അണിഞ്ഞിരിക്കുന്നത് എന്നാണ്. വളരെ സിമ്പിളായ വേഷമാണ്. വെള്ളയും മഞ്ഞയും ചേർന്നൊരു സിമ്പിൾ ലഹങ്കയാണ് ഭാഗ്യ തൻ്റെ ഹൽദി ചടങ്ങിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാവരും തന്നെ വളരെ സിമ്പിളാണ്. അമ്മയാണെങ്കിലും സഹോദരിയാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും അച്ഛനാണെങ്കിലും എല്ലാവരും ഒരു സിമ്പിൾ യെല്ലോ ചുരിദാറിലാണ് രാധിക തൻ്റെ മകളുടെ ഹൽദി ചടങ്ങിൽ പങ്കെടുക്കുന്നത്. വളരെ സിമ്പിളായി മേക്കപ്പ് ഒന്നുമില്ലാതെ സിന്ദൂരവും പൊട്ടും തൊട്ട് മൂക്കുത്തിയിട്ട് വളരെ സിമ്പിളായിട്ടാണ് രാധിക ചടങ്ങിൽ എപ്പോഴും കാണുന്നത്. അതുപോലെ തന്നെയാണ് ഇവരുടെ മക്കളും വളരെ സിമ്പിളാണ്. മകളുടെ മുഖത്ത് മഞ്ഞളിട്ട് കൊടുക്കുന്ന അമ്മ രാധികയുടെ ചിത്രങ്ങൾ കണ്ട് മലയാളികളുടെ മനസ്സ് നിറഞ്ഞു പോകും. നല്ല ചിരിയോടെയാണ് രാധിക തൻ്റെ മകൾക്കും മരുമകനും ഒക്കെ മഞ്ഞളിട്ട് കൊടുക്കുന്നതും മൈലാഞ്ചി ഇടുന്നതും അങ്ങനെ ഓരോന്നും. അച്ഛനും അങ്ങനെ തന്നെയാണ്. അമ്മയ്ക്കും അച്ഛനും ഒപ്പമുള്ള നിരവധി ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഭാഗ്യയുടെ എല്ലാ ചടങ്ങുകളും വളരെ സിമ്പിളായി. ഭാഗ്യയെക്കുറിച്ച് നമുക്കറിയാം, ഒരു വലിയ സെലിബ്രിറ്റി ലുക്കിൽ പ്രത്യക്ഷപ്പെടുന്ന ആളെയല്ല. തൻ്റെ വിവാഹത്തിന് പോലും ഭാഗ്യ വളരെ സിമ്പിളായിട്ടാണ് എത്തിയിട്ടുള്ളത്. വിവാഹ ചടങ്ങുകളെല്ലാം നോക്കിയാൽ അറിയാം, വേഷങ്ങളെല്ലാം വളരെ സിമ്പിളാണ്. വിവാഹ നിശ്ചയത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ സുഹൃത്തിന്റെ മധുരം വെപ്പിനൊടുത്ത അതേ സാരി തന്നെയാണ് തൻ്റെ വിവാഹ നിശ്ചയത്തിന് പോലും ഭാഗ്യ അണിഞ്ഞത് എന്നുള്ളതാണ്. പെൺമക്കളോട് എന്നും അച്ഛന്മാർക്ക് ഒരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. അത് പെൺമക്കൾക്ക് തിരിച്ചും അങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന നിരവധി വിവാഹ വീഡിയോകളും വേർപാടുകളുടെ വീഡിയോകളും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വിവാഹ വീഡിയോകളിൽ കാണുന്നത് അച്ഛൻ മകൾ ആത്മബന്ധത്തിന്റെ ഒരു തീവ്രത കൂടിയാണ്. സുരേഷ് ഗോപിയുടെ മകൾ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ആദ്യം ഓർമ്മ വരുന്നത് ലക്ഷ്മിയാണ്. അതെ, സുരേഷ് ഗോപിക്ക് നഷ്ടപ്പെട്ട ലക്ഷ്മി എന്ന മൂത്ത മകളെ പറ്റി പല സ്ഥലങ്ങളിലും പലപ്പോഴും സുരേഷ് ഗോപി വാ തോരാതെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് അഞ്ച് മക്കളാണുള്ളത്, ലക്ഷ്മി ഉൾപ്പെടെ. എന്നാൽ ലക്ഷ്മിയുടെ വിയോഗത്തെ തുടർന്ന് ഇപ്പോൾ നാല് പേരാണ് അദ്ദേഹത്തോടൊപ്പമുള്ളത്.
കുട്ടികളോട് വലിയ ഇഷ്ടമുള്ള അദ്ദേഹത്തിന് എത്ര കുട്ടികൾ ആണെങ്കിലും തനിക്ക് താൻ വളർത്തും എന്നൊരു തീരുമാനത്തിലായിരുന്നു സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ പെൺമക്കളോട് പലപ്പോഴും അദ്ദേഹം പറഞ്ഞ് നമുക്കറിയാം, മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ കണ്ടാൽ തനിക്ക് ലക്ഷ്മി ഓർമ്മ വരുമെന്നും അങ്ങനെ പോയി കെട്ടിപ്പിടിച്ച് ഞെക്കാനൊക്കെ തോന്നുമെന്നും ഒക്കെ. ഇത് ഓർമ്മയുള്ള ഒരു മലയാളിക്കും അല്ലെങ്കിൽ ഒരു സിനിമാ ആരാധകനും സുരേഷ് ഗോപി എന്ന മനുഷ്യന്റെ ഒരു ആരാധകനും ഒരുപക്ഷെ ഈ വിവാഹ ചിത്രങ്ങളൊക്കെ ഒരു കണ്ണ് നിറയാതെ കാണാൻ പറ്റില്ല. കാരണം സുരേഷ് ഗോപി എന്ന അച്ഛനെയാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. ഭാഗ്യയുടെ ഹൽദി ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മഞ്ഞയും വെള്ളയും ഒക്കെ തീമിലാണ് ഈ ഹൽദി ഒരുക്കിയത്. ഇതിൽ അച്ഛനും അമ്മയും, അതായത് സുരേഷ് ഗോപിയും രാധികയും മഞ്ഞ ഡ്രസ്സിലാണ് എത്തിയിട്ടുള്ളത്. മകളുടെ കയ്യിൽ സൂക്ഷ്മമായി മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ് സുരേഷ് ഗോപി. അമ്മ രാധിക അടുത്ത് നിന്ന് പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്, ഏട്ടാ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. സൂക്ഷിച്ചാണ് മകൾക്ക് സുരേഷ് ഗോപി മെഹന്തി ഇട്ട് കൊടുക്കുന്നത്. പിന്നീടുള്ള ചിത്രങ്ങളിൽ അച്ഛന്റെ കൈ വിടാതെ പിടിച്ചിരിക്കുന്ന ഭാഗ്യയും കാണാം. എന്തായാലും ഭാഗ്യയ്ക്ക് വിവാഹപ്രായമായി കഴിഞ്ഞു എന്നതിലൊരു സംശയവുമില്ല. എന്നാലും തൻ്റെ മക്കൾ തൻ്റെ ഒപ്പം എത്ര നാൾ ഉണ്ടായിരുന്നാലും തനിക്ക് സന്തോഷമാണ് എന്ന ഒരു സുരേഷ് ഗോപിയുടെ ഒരു തീരുമാനം തന്നെയാണ് ഭാഗ്യയുടെ വിവാഹം ഇത്രയേറെ വൈകാൻ ഉള്ള മറ്റൊരു കാരണം എന്ന് കൂടി പറയണം.